കോഴിക്കോട് ജില്ലയിലെ പെരുവയലിൽ ഒരു പ്രഭാതം മിഴിതുറക്കുകയാണ്. കണ്ണുള്ളവരുടെ മനസ്സും കാഴ്ചയില്ലാത്തവരുടെ പ്രതീക്ഷയുമാണ് ഇവിടുത്തെ ചെറുകുളത്തൂർ എന്ന ഗ്രാമവും ഇവിടുത്തെ കാഴ്ചകളും.
ഹലോ, അതെ. ആ, ആരാ മരിച്ചത്? ആ, എത്ര വയസ്സായിനോ? എഴുപത് വയസ്സ്. എന്തേലും അസുഖം എന്താ ഉണ്ടായിനോ? ആ, നമ്മൾ എത്ര മണിക്കാണ് പരിപാടികൾ ഉദ്ദേശിക്കുന്നത്? വൈകുന്നേരം ആറേഴ് മണി. ആ, ആയിക്കോട്ടെ. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അമ്മേൻ്റെ കണ്ണിൻ്റെ മുകളിലേ തണുത്ത ഒരു പഞ്ഞിയോ എന്തെങ്കിലും ഒന്ന് എടുത്ത് വെച്ചാൽ മതി. ഞാൻ മെഡിക്കൽ കോളേജിൽ അറിയിച്ചിട്ട് അവർ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ എത്താനുള്ള ഏർപ്പാട് നമുക്ക് ചെയ്യാം. ഓക്കെ.
ഇവിടെ ചെറുകുളത്തൂർ പഞ്ചായത്ത് എന്ന് അറിയപ്പെടുന്നത്. അത് നാല് ദേശം അടങ്ങിയതാണ്. ചെറുകുളത്തൂർ, മുണ്ടയ്ക്കൽ, പിന്നെ പെരുങ്ങളം, പെരുങ്ങളം ഈ നാല് പ്രദേശം അടങ്ങിയതാണ്.
മണ്ണിൽ പൊന്നു വിളഞ്ഞിരുന്ന നാടാണ് ചെറുകുളത്തൂർ. ജന്മിത്തത്തിനെതിരായ ഉറച്ച പോരാട്ടങ്ങളിലൂടെ അവകാശങ്ങൾ നേടിയ ഇവിടുത്തെ സമരവും സഹനവും ത്യാഗവും സ്നേഹവും മനുഷ്യമനസ്സിൽ അലിഞ്ഞു ചേർന്ന വികാരമായിരുന്നു. മാനവികതയായിരുന്നു ചെറുകുളത്തൂരിന്റെ മതം.
ഇവിടെ പുരോഗമന ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനം, അതിൻ്റെ ആളുകളായിരുന്നു തുടക്കം മുതലേ ഉള്ളവർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ ഈ സാംസ്കാരികമായി ഈ പ്രദേശത്തെ വളർത്തിയെടുക്കാൻ വേണ്ടി വളരെയധികം ത്യാഗം സഹിച്ചിട്ടുണ്ട്. അതിൽ വി ടി അച്യുതൻ മാഷ് ഒന്നാമത്തെ പേരതാണ്. K P Govindankutty, V R Yathukutty മാഷ്, പൊനത്തിലെ രാമൻകുട്ടി, പിന്നെ കുനമണ്ണിൽ ഒരു ഗോവിന്ദനായരുണ്ട്, അയാളും ഇതിന് അനുകൂലമായ നിലയിൽ പ്രവർത്തിച്ച ആളായിരുന്നു. ഇവരൊക്കെ എല്ലാവരും മരിച്ചു. പിന്നെ മേലേപ്പുത്തലത്ത് കേളുക്കുട്ടി എന്ന് പറഞ്ഞാൽ അയാളിപ്പോൾ ഒരു കൊല്ലമായിട്ടേ ഉള്ളൂ മരിച്ചിട്ട്. മാട്ടാട്ടിലെ കിട്ട, മരുമേലെ വാസു, ആയമ്പള്ളി വേലായുധൻ, പറമ്പിൽ ചന്ദ്രൻ, മേലേപ്പുത്തലത്ത് കേളുക്കുട്ടീനെ ഞാൻ പറഞ്ഞു, ആ ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. ഇവർ ഒക്കെ ഈ സാംസ്കാരികമായി ഈ ചെറുകുളത്തൂർ പ്രദേശം വളർത്തി എടുക്കുന്നതിൽ കാര്യമായ പങ്കുവഹിച്ച. ഈ കെ പി ഗോവിന്ദൻകുട്ടീൻ്റെ വീട്ടിൽ ഒരുപടി പുസ്തകമുണ്ടായി, ഒരു മുറി നിറയെ പുസ്തകങ്ങളായിരുന്നു. ആദ്യം മാർക്സിസ്റ്റ് ഗ്രന്ഥങ്ങളാണ്. പിന്നെ അന്ന് സോവിയറ്റ് യൂണിയൻ്റെ വക സംഭാവനയായിട്ട് കിട്ടുന്ന കുറേ ഇതുണ്ട്. അവർ വെറുതെ കൊടുക്കുന്നതാണ്. വായനശാല ഇങ്ങനെ പ്രവർത്തകരാണെന്ന് പറഞ്ഞാൽ വെറുതെ അയച്ചു കൊടുക്കും. കെ പി ഗോവിന്ദൻകുട്ടീൻ്റെ വീട്ടിലുള്ള പുസ്തകം വൈകുന്നേരമായാൽ പുസ്തകക്കെട്ടെടുത്ത് പരിയങ്ങാട് വരികയാണ് അയാൾ. എന്നിട്ട് ആളുകൾ കൊടുക്കുക, വായിക്കാൻ കൊടുക്കുക. വായിച്ചാൽ അഭിപ്രായം പറയണം പുസ്തകത്തെപ്പറ്റി. അങ്ങനെ വായിച്ച് പഠിച്ച് ഈ പ്രദേശത്തെ സാംസ്കാരികമായി വളർത്തിക്കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ആളായിരുന്നു. അങ്ങനെ അയാൾ ഇനി വീട്ടിൽ നിന്ന് ഇത് കൊണ്ടുവരണ്ട, നമുക്ക് ഇവിടെ ഒരു വായനശാല ഉണ്ടാക്കി ആ വായനശാലയിൽ വെക്കാം എന്ന് പറഞ്ഞിട്ട് മേലേപ്പുത്തലത്തെ കേളുക്കുട്ടീൻ്റെ കെട്ടിടം വാടകയില്ലാതെ അയാൾ തന്നു. അവിടെ ഈ പുസ്തകങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അന്ന് ആ വായനശാലേൻ്റെ പേര് വിജ്ഞാനപോഷിണി വായനശാല.
അങ്ങനെ കെ പി ഗോവിന്ദൻകുട്ടി ജയിലിലും ഒക്കെയായി. ആ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ക്രൂരമായ മർദ്ദനത്തിന് ഇരയാകേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹം മരണപ്പെടുകയാണ്. അതാണ് കെ പി ഗോവിന്ദൻകുട്ടി എന്ന് പറഞ്ഞാൽ ആ സാംസ്കാരിക നായകൻ പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനമേറ്റിട്ട് മരണപ്പെട്ട ആളാണ്. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ബാക്കി ജീവിച്ചിരിക്കുന്ന ആളുകളെല്ലാം കൂടി ചേർന്നിട്ട് ആ വിജ്ഞാനപോഷിണി വായനശാല എന്നുള്ള പേര് മാറ്റി കെ പി ഗോവിന്ദൻകുട്ടി സ്മാരക വായനശാല എന്ന് പേര് മാറ്റി. അങ്ങനെയാണ് കെ പി ഗോവിന്ദൻകുട്ടി സ്മാരക വായനശാല വരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്നെ രക്തഗ്രൂപ്പ് ഡയറക്ടറി ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രദേശമാണ് ചെറുകുളത്തൂർ ഗ്രാമം. അന്ന് ആ കാലത്ത് രക്തഗ്രൂപ്പ് ഡയറക്ടറി വളരെയേറെ ഗ്രാമങ്ങളിലൊന്നും ഉണ്ടാക്കപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചെറുകുളത്തൂരിലുണ്ടാക്കിയ അന്നത്തെ രക്തഗ്രൂപ്പ് ഡയറക്ടറി ആളുകൾക്ക് വലിയ സഹായമായിട്ട് മാറുകയുണ്ടായി. അവിടെ നിന്നാണ് ഈ രക്തം വേണ്ട ആളുകൾക്ക് രക്തദാനം ചെയ്തുകൊണ്ടാണ് ഒരുപക്ഷെ നമ്മൾ ഈ പ്രവർത്തനങ്ങളിലേക്ക്, നേത്രദാനത്തിലേക്കും അവയവദാനത്തിലേക്കും ഒക്കെ എത്തുന്നത്. രക്തദാനം നടന്നുകൊണ്ടിരിക്കെ തന്നെ ഇനി എന്താണ് മനുഷ്യർക്ക് ഇത്തരത്തിലുള്ള അവരുടെ ജീവൻ നിലനിൽക്കുന്നതിന് ആവശ്യമായ എന്തൊക്കെ സഹായങ്ങളാണ് ചെയ്യാൻ കഴിയുക എന്ന അന്വേഷണത്തിൽ നിന്നാണ് നേത്രദാനത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നേത്രദാനം എന്ത് എന്തിന് എന്നുള്ള വിഷയത്തെക്കുറിച്ച് ചെറുകുളത്തൂർ ഈസ്റ്റ് എൽ പി സ്കൂളിൽ വെച്ച് ഡോക്ടർ സഹസ്രനാമം, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ നേത്ര വിഭാഗം തലവനായിരുന്ന ഡോക്ടർ സഹസ്രനാമം ഞങ്ങളുടെ ഈ സ്കൂളിലെത്തുകയും ക്ലാസ് എടുക്കുകയും ചെയ്തത്.
അവിടുത്തെ ഈ ചെറുകുളത്തൂർ എൽ പി എസ്സിൽ ഈ ഈ തൊണ്ണൂറുകളുടെ ആദ്യം ആദ്യം നേത്രദാനം എന്ത് എന്തിന് എന്നൊരു ക്ലാസ് ഞാൻ എടുത്തു. അതവർക്ക് വളരെ വളരെ അവർ അവർ ഉൾക്കൊള്ളുകയും അതിന് അന്നത്തെ ആ എൽ പി സ്കൂളിലെ ആ ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന ശ്രീ ചാത്തുക്കുട്ടി മാസ്റ്റർ, അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനും വളരെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു മനുഷ്യനുമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഈ ബോധവൽക്കരണ ക്ലാസ്സിൻ്റെയൊക്കെ പുറകെ ഒന്ന് രണ്ട് വർഷം കഴിയുന്നതിൻ്റെ സമയത്ത് അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹം അതിൻ്റെ രണ്ട് കണ്ണുകളും അദ്ദേഹം ഈ ക്ലാസ്സിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ കുടുംബാംഗങ്ങൾ ദാനം ചെയ്യുകയും ഒരു ഗ്രാമം ഒന്നാകെ മൂന്നര ദശകത്തോളം ഇതിൻ്റെ പുറകെ നേത്രദാനം, അതിൻ്റെ പുറകെ അവയവദാനം, അങ്ങനെ ഒരു ഒരു ഗ്രാമം ഇതിൻ്റെ പുറകെ ഈ നേത്രദാനം മാത്രമല്ല വിപുലീകരിച്ച് ഈ സമ്പൂർണ്ണ ഒരു അവയവദാനത്തിൻ്റെ ഒരു ടോണിലോട്ട് തന്നെ ആ ഒരു ഒരു ഗ്രാമം മാറി എന്ന് കേട്ടപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ അഭിമാനമോ സന്തോഷമോ എന്താ വാക്കുകൾ നമ്മൾ പറയണേ, അത്രയ്ക്ക് തോന്നിയ വളരെ എനിക്ക് വളരെ വളരെ സന്തോഷം തോന്നിയ ഒരു ഒരു നിമിഷമാണ്.
തൊണ്ണൂറ്റി രണ്ടിൽ മെയ് പിന്നെ ജൂ ജൂലൈ എട്ടിനാണ് അച്ഛൻ്റെ മരണം, ആകസ്മികമായ മരണം, അറ്റാക്കായിരുന്നു. അപ്പോൾ എന്താണ് നമുക്ക് അത് ചെയ്യാൻ വേണ്ടി കഴിയുക എന്നതിനെ സംബന്ധിച്ചിടത്തോളം വായനശാലയായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ അവരത് ബന്ധപ്പെട്ട് പറ ഡോക്ടറെ അറിയിച്ചു. അങ്ങനെ വന്നു വന്ന് സമ്മതപത്രം പിന്നെ കക്ഷികൾ സമ്മതപത്രം എഴുതി ഒപ്പിട്ടാൽ പോലും ആശ്രിതരും കൂടി അത് പിന്നെ ഓക്കെ പറയണമെങ്കിലേ അത് എടുക്കാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ നമ്മളൊരു സമ്മതപത്രം എഴുതി ഒപ്പിട്ടത് കൊണ്ട് കാര്യമില്ല, ആ കുടുംബാംഗങ്ങളെ അംഗീകാരം കൂടി അതിനാവശ്യമാണ്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇങ്ങനെ അച്ഛൻ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെല്ലാവരും ഒപ്പിട്ട് കൊടുത്താണ് മരണാനന്തരം ചെയ്യുക. മാത്രമല്ല അച്ഛൻ അന്ന് പറഞ്ഞ വേറൊരു കാര്യം കൂടി ഉണ്ട്, പിന്നെ ശരീരം കൂടി മെഡിക്കൽ കോളേജിൽ എഴുതി വെച്ച് കൊടുക്കണം, പക്ഷേ അതിനുള്ള സമയമായിട്ടില്ല, ആ സമയമായിട്ടുണ്ടെങ്കിൽ അതും ചെയ്യണം എന്ന രീതി പറയുന്നു. അപ്പോൾ ഞാനത് ബന്ധുക്കളോട് പറഞ്ഞപ്പം വന്ന് തന്നെ അച്ഛൻ ചെയ്യ അത് ഇപ്പോൾ എഴുതി വെക്കാത്തത് കൊണ്ട് നമ്മളങ്ങനെ ചെയ്യേണ്ടതില്ല എന്നുള്ള രീതിക്ക് ആ ഒരു അങ്ങനെ പറയാം. അത് പിന്നെ ഞാൻ പിന്നെ കമ്പൽ ചെയ്തില്ല.
അച്ചച്ചനാണ് ഇവിടെ ഏറ്റവും ആദ്യമായിട്ട് നേത്രദാനം ചെയ്തത് എന്നതിൽ എനിക്ക് ഏറ്റവും വലിയ അഭിമാനമുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ ആ ആ ഒരു കാര്യം എനിക്ക് എപ്പോഴും ഒരു അഭിമാനം തന്നെയാണ്. ചെറുകുളത്തൂർ നേത്രഗ്രാമം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേര് വരുമ്പോൾ അവിടെ നിന്നാണ് ഞാൻ വരുന്നത്, അല്ലെങ്കിൽ അത് ആദ്യമായിട്ട് കൊടുത്ത ഒരു വ്യക്തി എൻ്റെ അച്ചച്ചനാണ് എന്ന് പറയുന്നതിൽ എനിക്ക് എപ്പോഴും ഒരു അഭിമാനമുള്ളൊരു കാര്യമാണ്.
അന്ധവിശ്വാസവും അനാചാരവും കിടക്കുന്നൊരു പ്രദേശമായിരുന്നു തുടക്കം. ആ പ്രദേശത്തിനെ ഈ നിലയ്ക്ക് വളർത്തിയെടുത്തത് ഇവർ ഈ വായനശാല പ്രവർത്തകന്മാർക്ക് അന്നുള്ളവർക്കും ഇപ്പോഴുള്ളവർക്കും വലിയ പങ്കുണ്ട്.
സാധാരണ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ആൾക്കാർ ഓരോരുത്തരും എന്ന് പറഞ്ഞാൽ മരണാനന്തരം പല രീതിയിലും ആണ് പല ആൾക്കാരും സംസ്കരിക്കുന്നത്. അപ്പോൾ ആ സംസ്കരണ രീതിയിൽ ചില ആൾക്കാർക്കൊക്കെ ഉണ്ടാകുന്ന ചില പ്രയാസങ്ങളും കാര്യമുണ്ട്. ഇപ്പം കണ്ണൊക്കെ എടുക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ കണ്ണ് കൊടുക്കുന്ന സമയത്ത് ചില ആൾക്കാരൊക്കെ ഞങ്ങളോട് നമ്മൾ ഫോറം ഫില്ലപ്പ് ചെയ്യുന്ന സമയത്ത് ചോദിക്കുന്ന ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ കണ്ണ് പോയാൽ പിന്നെ അതിന് ശേഷം മരണാനന്തരം പരലോകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കൂലേ കണ്ണില്ലാഞ്ഞാൽ എന്നുള്ള, കാരണം അങ്ങനത്തെ വിശ്വാസമുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ മരണശേഷം നമ്മൾക്ക് ഈ കണ്ണുകൾ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പം അങ്ങനെ ഉള്ള ഈ കണ്ണുകൾ രണ്ട് പേർക്ക്, രണ്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ പേർക്ക് അതുകൊണ്ട് കാഴ്ച ലഭിക്കുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ നമ്മൾ ഡെഫിനറ്റ്ലി നമ്മളത് കൂടുതൽ കൂടുതൽ നമ്മൾ ആ ബോധവൽക്കരണം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്.
അപ്പോൾ ആ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ സംസ്കാരം നടത്തുന്ന സമയത്ത് അവിടേക്ക് ആദ്യം വേഗം ഓടിയെത്തുക ഞങ്ങളൊക്കെ തന്നെയാണ്. എത്തി കഴിഞ്ഞെന്ന് വെച്ചാൽ അവിടുന്ന് ഞങ്ങൾ പറയായിരുന്നു അവരോടെന്ന് പറഞ്ഞാൽ നേത്രദാനം നടത്തണം കേട്ടോ എന്ന്. അപ്പോൾ ഞങ്ങളിത് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നതല്ലേ. അപ്പോൾ ഒരു സംബന്ധിച്ച് നേത്രദാനം നടത്തണം എന്ന് പറയുന്ന സമയത്ത് ആ ശരി അങ്ങനെ, അപ്പോൾ അതിന് വേണ്ടിയുള്ള ശ്രമം അക്കൂട്ടത്തിൽ നടത്തും, അക്കൂട്ടത്തിൽ സംസ്കാരം നടത്തും, എല്ലാം നടത്തി കഴിഞ്ഞിട്ട് അങ്ങനെ അത് പോന്നിട്ട് അങ്ങനെ നാട്ടിലിപ്പം എന്ന് പറഞ്ഞാൽ പൊതുവേ ആ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു പ്രശ്നമല്ല.
ഈ വായനശാല പ്രവർത്തനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം അതായിരുന്നു. അത് നേത്ര ആദ്യം തുടങ്ങിയ നേത്രദാനം. അത് നേത്രദാനം ആളുകളെ കണ്ട് അതിൻ്റെ മാഹാത്മ്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നേത്രദാനം സംഭാവന ചെയ്യുക. ഇപ്പോഴും ഒരുപടി ആളുകൾ നേത്രദാനം നൽകിയിട്ടുണ്ട്.
വായനശാല പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഇതിനെ സംബന്ധിച്ച് പഠിക്കുകയും അത് പഠിച്ച് ആളുകളെ വീട് സ്ക്വാഡുകൾ രൂപീകരിച്ചുകൊണ്ട് ആ സ്ക്വാഡുകളിൽ അതിൻ്റെ പ്രവർത്തനം നടത്തി നമ്മൾ ആളുകളെ ബോധവൽക്കരിച്ചു. അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് ആളുകളെ കൊണ്ടുവന്ന്, പിന്നെ മജിസ്ട്രേറ്റ് ഉൾപ്പെടെയുള്ള ശ്രീജിത്ത് ഉൾപ്പെടെയുള്ള ആളുകളെ കൊണ്ടുവന്ന് നമ്മൾ ഈ പ്രദേശത്ത് ക്ലാസ് പിന്നെ അവരെ കൊണ്ട് നടത്തി ഈ കാര്യത്തെ സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തി. അങ്ങനെയാണ് ഒരു ആയിരത്തി അറുന്നൂറോളം സമ്മതപത്രം ഈ പ്രദേശത്തുനിന്ന് അന്നത്തെ സർവേ പ്രകാരം പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ച് പിന്നിട്ടുള്ള ആളുകളെ പിന്നെ ഒരു ആയിരത്തി അറുന്നൂറോളം സമ്മതപത്രം നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഞാൻ നേരത്തെ നേത്രദാനം ചെയ്ത ആളാണ്. അത് ചെയ്യാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആചാരപ്രകാരം മരിച്ചു കഴിഞ്ഞാൽ ശവം ദഹിപ്പിക്കുകയാണ് ചെയ്യുക. അങ്ങനെ അവയവങ്ങളൊക്കെ ദഹി ദഹിപ്പിച്ച് പോണതിലും നല്ലത് ലോകത്തെ മനസ്സിലാക്കാൻ കഴിയാതെ, കാഴ്ചയില്ലാതെ മനസ്സിലാക്കാൻ കഴിയാത്ത രണ്ടാളുകൾക്ക് ഗുണം കിട്ടും ഒരാൾ കണ്ണുദാനം ചെയ്താൽ. ആ ഉദ്ദേശത്തോടു കൂടിയാണ് വായനശാല ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയത്. അതിന് എൻ്റെ ഒരു സഹായം എന്നുള്ള നിലയ്ക്ക് എൻ്റെ നേത്രദാനം ചെയ്തിട്ടുള്ളതാണ്.
കണ്ണ് ഇപ്പം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോയി കത്തിക്കുകയല്ലേ. അന്നപ്പം പിന്നെ ജീവുള്ള തീരെ പുറം ലോകം കാണാത്ത മക്കളും ഒക്കെ ഇല്ലേ, അപ്പോൾ അവർക്കൊരു ഉപകാരമാകട്ടെ.
ചെറുകുളത്തൂർ ഗ്രാമത്തിലെ നേത്രദാനത്തിന് സന്നദ്ധരായിരിക്കുന്ന അവരെ പോലെ മറ്റുള്ളവരും ഇതുപോലെ സന്നദ്ധരായി മുന്നിട്ട് വരണം നേത്രദാനത്തിന്. അതില്ലാതെ അനുഭവിച്ച വ്യക്തിയാണ് ഞാൻ. രണ്ട് കണ്ണുമില്ലാതെ അഞ്ചാറ് ദിവസം ബുദ്ധിമുട്ടി ജീവിക്കണമെന്ന് ജീവിതം പോലും ജീവി മടുത്ത ജീവിതമാണ്. അത്രമാത്രം ബുദ്ധിമുട്ടായിരുന്നു.
ഇത്തരം ഒരു സംവിധാനത്തിൽ വരുന്നതിന് മുന്നേ ഈ വായനശാല ഇവിടെയുണ്ട്. ആ വായനശാലയ്ക്ക് നിദാനമായ പ്രവർത്തനങ്ങൾ നടത്തിയ കഴിഞ്ഞ തലമുറ, അവർക്ക് ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം ഉണ്ടായിരുന്നെങ്കിലും അവർ ഔപചാരിക അനൗപചാരിക വിദ്യാഭ്യാസത്തിലൂടെ, രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിലൂടെ വിദ്യാസമ്പന്നരായ ആളുകൾ. അവർ കൊളുത്തി വെച്ചതാണ് ഈ വായനശാലയുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും തുടക്കം.
നേത്രദാനം മഹാദാനം എന്ന മുദ്രാവാക്യവുമായി നമ്മുടെ ഈ ചെറുകുളത്തൂർ പ്രദേശം ഏതാനും നിമിഷങ്ങൾക്കകം ഒരു നേത്രദാന ഗ്രാമമായി പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്.
ഈ വേദിയിലും ഈ സദസ്സിലുമുള്ള എല്ലാ അഭിമന്യ സുഹൃത്തുക്കളെയും ഈ പ്രദേശത്തെ എല്ലാ ഇന്നിവിടെ സമ്മേളിച്ചിട്ടുള്ള എല്ലാ ബഹുജനങ്ങളെയും സഹോദരി സഹോദരന്മാരെയും സാക്ഷി നിർത്തിക്കൊണ്ട് വളരെ അഭിമാനത്തോടുകൂടി പ്രാർത്ഥനകളോടുകൂടി ഈ ചെറുകുളത്തൂർ നേത്രദാന ഗ്രാമം ആയി പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്കെല്ലാവരും.
സാധാരണ നിലക്ക് ഒരാൾ മരിച്ചാൽ നമ്മുടെ അതുപോലെയുള്ള സംസ്ഥാനങ്ങളിൽ ആറു മണിക്കൂറിനുള്ളിലാണ്, നാല് മുതൽ ആറ് മണിക്കൂർ വരെയുള്ള സമയത്തിനുള്ളിലാണ് കണ്ണെടുക്കേണ്ടത് എന്ന ധാരണ ആളുകൾക്കുള്ളത് കൊണ്ടാണ് മരിച്ച ഉടനെ വായനശാല പ്രവർത്തകരെ അത് അറിയിക്കുന്നതും നമ്മൾ അവർ എന്ത് കാരണത്താലാണ് മരിച്ചത് എന്ന് അന്വേഷിക്കുകയും ആ കണ്ണ് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള മരണമാണെങ്കിൽ തീർച്ചയായും നേത്രബാങ്കുകളെ അറിയിക്കുകയും വളരെ പെട്ടെന്ന് ആ കണ്ണുകൾ ഈ നേത്രബാങ്കുകൾ ഇവിടെ വന്ന് എടുത്ത് കൊണ്ടുപോവുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് നടക്കുന്നത്. മരണം അറിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരേ സമയം നേത്രബാങ്കുകളെ അറിയിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ആ മരിച്ച വീടുകളിൽ ഞങ്ങളുടെ പ്രവർത്തകർ എത്തി തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ പങ്കാളിത്തം വഹിക്കുകയും ചെയ്യും.
പല ആൾക്കാരും വിചാരിക്കും നമ്മൾ നേത്രദാനം ചെയ്ത് സമ്മതപത്രം സമർപ്പിച്ചാൽ മാത്രമേ നേത്രദാനം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയില്ല. ആരും സമ്മതപത്രം തന്നിട്ടില്ലെങ്കിൽ പോലും ആരെങ്കിലും മരിച്ചാൽ, ബന്ധുക്കൾ മരിച്ചാൽ അവരുടെ ബന്ധുക്കൾ ക്ക് നേത്രദാനം ചെയ്യണം എന്ന് തോന്നിയാൽ കണ്ണാശുപത്രിയിൽ നമ്മൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഐ ബാങ്കുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഫോൺ വിളിച്ചിട്ട് ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു മരണം സംഭവിച്ചിട്ടുണ്ടെന്നറിഞ്ഞാൽ ഇവിടുന്ന് കണ്ണാശുപത്രിക്ക് ഒരു I bank team തന്നെയുണ്ട്. അപ്പോൾ ഏത് സമയത്തും ഏത് സ്ഥലത്തും അവർ പോവുകയും ആ നേത്രദാനം ചെയ്ത വ്യക്തിയുടെ കണ്ണ് എടുത്ത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തിരിച്ചു വരികയും, പിന്നെ ഇവിടെ ഒരു വെയിറ്റിംഗ് ലിസ്റ്റുണ്ട്. ഒരുപാട് പേര് സ്വീകരിക്കാൻ റെഡിയായിട്ടുള്ള ആൾക്കാരെ ഇവാലുവേറ്റ് ചെയ്ത്, അതായത് പരിശോധനകൾ ചെയ്ത് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരിൽ നിന്നും നമ്മൾ രോഗികളെ സെലക്ട് ചെയ്താണ് ഈ വന്ന കണ്ണ് അവരിലേക്ക് മാറ്റി പിടിപ്പിക്കുന്നത്.
കവലയിലൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് ആൾക്കാരെന്നെ പറയും, കാരണം ചിന്നടത്ത് മരിച്ചു കേട്ടാ നേത്രദാനം നടത്തിയോ? നടത്തിയില്ല, ഏയ് അയറ്റുള്ളൊരു മൊയന്തളാ എന്ന് ഒരു ഒരു ആ രൂപത്തിൽ സംസാരിക്കുന്ന ആണ് ഇപ്പോൾ ഇവിടുത്തെ കവലയിലൊക്കെ അവസ്ഥ.
ഇതിനു മുമ്പുള്ള ഒരുപാട് പിന്നെ പേരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടും നാട്ടുകാരുടെയൊക്കെ ഫലമായിട്ടും നമുക്ക് ഈ അവയവദാനവും നേത്രദാനവും ഒരു വളരെ നിസ്സഹായമായ ഒരു കാര്യമായി തീർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഇപ്പോൾ ഒരു നാട്ടിലൊരു മരണം സംഭവിക്കുകയാണെങ്കിൽ ആദ്യം വിവരം അറിയിക്കേണ്ട ആളുകൾ വായനശാല പ്രവർത്തകരാണ് എന്നുള്ള നിലയിലേക്ക് വരിക. അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇങ്ങനൊരു കാര്യം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചെറുകുളത്തൂരിൽ ജനിക്കുന്ന ഓരോരുത്തർക്കും ജനിക്കുന്ന സമയത്ത് തന്നെ നമ്മളൊരു സേവന തൽപരരായിട്ട് മാറുകയാണ്. അത് ജീവിതത്തിൽ മാത്രമല്ല, മരണത്തിന് ശേഷവും നമ്മൾ നാടിന് വേണ്ടി എന്തോ ചെയ്യുന്നുണ്ട്, അത് ഈ നാട്ടിൽ പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ള നിലയിലേക്ക് വരുന്നു എന്നുള്ളത് വളരെ അഭിമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഞാൻ ജനിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി മൂന്നിലാണ് ഈ ഗ്രാമത്തെ നേത്രദാന ഗ്രാമമായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുപ്പകാലത്തിലും അല്ലാതെയും നമ്മളിപ്പം വേറെ എവിടെ പോയി പഠിക്കുമ്പോഴൊക്കെ നമ്മൾ പരസ്പരം നമ്മൾ പരിചയപ്പെടുന്ന സമയത്ത് നമ്മൾ ഈ ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത് എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ പറയുക ഇന്ത്യയിലെ ആദ്യത്തെ നേത്രദാന ഗ്രാമമാണ് എൻ്റെ ഗ്രാമം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു പ്രൗഡ് മൊമെൻ്റാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളിതൊരു സാധാരണ കാര്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ ഇത് കേൾക്കുമ്പോൾ ഇതൊക്കെ എങ്ങനെ സാധ്യമാണോ എന്ന രീതിയിൽ നോക്കുകയാണ് ചെയ്യുക.
നേത്രദാനം മാത്രം പോരാ, അതിനേക്കാൾ വിപുലമായി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞങ്ങൾ ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചപ്പം അവയവങ്ങൾ ദാനം ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള കുറേ വിവരങ്ങൾ അക്കാലത്ത് വന്നു. ആ മരണാനന്തരം മരിച്ച ഒരു ശരീരത്തിൽ നിന്ന് എന്തൊക്കെ ദാനം ചെയ്യാൻ പറ്റും, ആ നിലക്ക് ആലോചിച്ചപ്പോഴാണ് ഞങ്ങൾ ഈ അവയവ ദാനത്തിന് തയ്യാറായി നിൽക്കുന്ന ഒരുപാട് ആളുകൾ വന്നുണ്ടായി. അപ്പോൾ അതിനുള്ള ഒരു ശ്രമം ഞങ്ങൾ നടത്തി. ഒരവയവദാന ഗ്രാമമാക്കി ഈ ഗ്രാമത്തെ മാറ്റാൻ ഞങ്ങൾ പരിശ്രമിച്ചു. അക്കാര്യത്തിൽ വലിയ വിജയമുണ്ടായി.
ഈ ഉദ്ഘാടനത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ മനുഷ്യരും മരണത്തിനപ്പുറമുള്ള ജീവിതത്തിന്റെ മറ്റൊരു ലോകത്തിലേക്ക് ജീവിച്ചുകൊണ്ടിരിക്കെ തന്നെ തങ്ങളെ സമർപ്പിച്ച മനുഷ്യരാണ്. അത്തരമൊരു സദസ്സ് തീർച്ചയായും വളരെ അഭിമാനകരമാണ്.
On behalf of all the other Indians, the one billion Indians, I want to say thank you, and we salute your spirit, and we hope we can learn from this and follow you in this path.
ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചാൽ അവയവദാനത്തിൽ കണ്ണല്ലാത്ത ബാക്കിയുള്ള കാര്യങ്ങൾ മസ്തിഷ്ക മരണം നടന്നെങ്കിലല്ലേ പറ്റുള്ളൂ. അപ്പം മസ്തിഷ്ക മരണം വളരെ അപൂർവമല്ലേ. ഇപ്പൊ ഇവിടെ നടന്ന ഒന്ന് നടന്ന് അത് ഞങ്ങൾ ചെയ്ത് ചെയ്യാൻ പ്രേരിപ്പിച്ചു, അത് സംഭവം നടക്കുകയും ചെയ്തു.
അത് ഹോസ്പിറ്റലിലായിരുന്നു കുറച്ച് സുഖമില്ലാതെ. അങ്ങനെ മസ്തിഷ്ക മരണം സംഭവിച്ചതിന് ശേഷം ആ ഹോസ്പിറ്റലിൽ കിടന്ന് കിടന്നിരിക്കുകയായിരുന്നു. അപ്പം ഇനി നമുക്ക് കിട്ടില്ല എന്നുള്ള രണ്ട് ദിവസം നോക്കി എല്ലാ ഇതും നോക്കി വഴിയും നോക്കിയപ്പം കിട്ടില്ല എന്നുള്ള ഒരു ഇതിൽ ലാസ്റ്റ് നമ്മളെ നാട്ടിലും എവിടെയും ഉള്ള ഈ നേത്രദാന ഗ്രാമം ഇതിൻ്റെ ഓർഗൻ ട്രാൻസാക്ഷൻ അതിങ്ങനെ വന്നപ്പോൾ അതിനെപ്പറ്റി ആലോചിച്ചത്. പിന്നെ നമ്മളെ ചങ്ങായിമാരും എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയും നല്ലൊരു ഇതാണെന്ന് തോന്നി. അപ്പം തന്നെ ഞങ്ങൾ അതിന് ഒരു തീരുമാനമെടുത്തു. പിന്നെ ഏതായാലും നമുക്ക് നഷ്ടപ്പെട്ടത് മറ്റുള്ളവരെ ഇതിൽ കൂടെ പറ്റുമെങ്കിൽ അതല്ല നല്ലത്, അത് ആലോചിച്ചിട്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്.
സോഷ്യൽ മീഡിയയിലൂടെ ഈ ഇത്തരം അവയവങ്ങൾ കൊടുക്കുന്നത് ഒരു കച്ചവടമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു കാര്യം നമ്മൾ കൊടുക്കുന്നത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലല്ലേ എന്ന് ഉറപ്പുവരുത്തുക എന്ന ഒരു കടമ കൂടി ഉണ്ടായിരുന്നു. അതിന് ചന്ദ്രശേഖരനും മറ്റുള്ള ആളുകളും ഞാനും അടക്കമുള്ള ആളുകൾ ഡോക്ടേഴ്സുമായി സംസാരിച്ചു. അത് പൂർണ്ണമായ ബോധ്യപ്പെട്ടു. ആ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആദിത്യൻ്റെ അവയവങ്ങൾ മറ്റുള്ള കുറേ മനുഷ്യർക്കായി ദാനം ചെയ്യുകയും അവരിലൂടെ അവൻ്റെ ജീവൻ ഇപ്പോഴും തുടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായുള്ള ഒരു കാര്യം കൂടിയാണ്. ഇത് നാളെ വീണ്ടും വീണ്ടും എല്ലാ മനുഷ്യരും അനുവർത്തിക്കേണ്ടതാണ് എന്ന ബോധ്യവും ഉണ്ട്.
നേത്രദാനത്തോടായാലും അവയവദാനത്തോടായാലും അതുമായി ബന്ധപ്പെട്ട പ്രചരണ പ്രവർത്തനങ്ങളോടായാലും ഒക്കെ യുവതലമുറ ആശാവഹമായ രീതിയിലുള്ള പെരുമാറ്റവും മനോഭാവവുമാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്.
നമ്മളിവിടെ മെമ്പർഷിപ്പ് എടുക്കാൻ വരുമ്പം തന്നെ അതിൻ്റെ അകത്ത് ഉണ്ടാവും നമ്മൾ അവയവദാനം കൊടുക്കാൻ സമ്മതമാണോന്ന്. അപ്പം അപ്പോഴേ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാരണം ഒരാൾക്ക് നല്ലൊരു ഉപകാരം വരിക എന്ന് പറയുന്നത് നല്ല കാര്യമാണല്ലോ. പിന്നെ ഇവരെല്ലാവരും ചെയ്യുന്നത് കണ്ടാണ് ചെറുപ്പം മുതലേ ഇതിങ്ങനെ കണ്ടൊരു ഇതായതുകൊണ്ട് എനിക്ക് തന്നെ ഒരു അഭിമാനമാണ് ഈ ചെറുകുളത്തൂർ ഗ്രാമത്തിൽ ജനിച്ചെന്ന് പറയുമ്പോൾ അവരോടൊക്കെ ഇത് ഇതിനെക്കുറിച്ച് ഷെയർ ചെയ്യുമ്പോൾ നല്ലൊരു ഇതാണ്.
ഞാനൊരു അധ്യാപികയാണ്. അപ്പം ഞാൻ ഇപ്പം ജീവിച്ചിരിക്കുന്ന സമയത്താണ് നമുക്ക് നമ്മുടെ അവയവങ്ങൾ ഓരോന്നും ഉപകാരമായുള്ള രീതിയിലാവുന്നത്. അപ്പം മരണശേഷം നമുക്ക് അതുകൊണ്ട് ഒരു ഉപയോഗവും ഇല്ലാത്തതാണ്. അപ്പം അത് മറ്റുള്ളവർക്ക് ഒരു എന്താ പറയുക സഹായമായിട്ട് അല്ലെങ്കിൽ അവർക്ക് ഉപകരിക്കുന്ന രീതിയിൽ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമായിട്ടാണ് ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കാറുള്ളത്.
എന്താ നേത്രം? നേത്രം എന്ന് പറഞ്ഞാൽ എന്താ? കണ്ണ്. ദാനം എന്ന് പറഞ്ഞാലോ? ആ നമ്മൾ കൊടുക്കുക. എന്ത് കൊടുക്കുക? നേത്രദാനം എന്ന് പറഞ്ഞാലോ? നമ്മളെ കണ്ണ് കൊടുക്കുക. എപ്പോഴാ നമ്മൾ കണ്ണ് കൊടുക്കുക? മരിച്ചിട്ട്. നേത്രദാനം നടത്താൻ നിങ്ങൾ എല്ലാവരും റെഡിയാണോ?
നിരവധി വിഷയങ്ങളിൽ ഈ വായനശാല നേതൃത്വപരമായ പങ്കുവഹിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം നേത്രദാന ഗ്രാമമായും പിന്നീട് അവയവദാന ഗ്രാമമായുമൊക്കെ ഈ ചെറുകുളത്തൂരിനെ എത്തിക്കാൻ സാധിച്ചത്. ഈ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്നും നേത്രദാനത്തെ സംബന്ധിച്ച് ഇപ്പോൾ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ പേരിലേക്കിത് എത്തിക്കാൻ സാധിക്കും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഏതായാലും ഇത് വലിയൊരു ചർച്ചയാണ്. ഇപ്പം കേരള നിയമസഭയിൽ പോലും ഈ വിഷയം, ചെറുകുളത്തൂരിനെ സംബന്ധിച്ച വിഷയം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ നേത്രദാന ഗ്രാമമാണ് ചെറുകുളത്തൂർ. ഇവിടുത്തെ നേത്രദാന അവയവദാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് പ്രദേശത്തെ ഏറ്റവും വലിയ വായനശാലയായ സഖാവ് കെ പി ഗോവിന്ദൻകുട്ടി സ്മാരക വായനശാലയുടെ പ്രവർത്തകരാണ്. അകമഴിഞ്ഞ ആ മനുഷ്യസ്നേഹത്തിന് ഒരായിരം നന്ദി. മരണശേഷം കണ്ണുകൾ മണ്ണിനുള്ളതല്ല, മനുഷ്യനുള്ളതാണ്.